Good morning. അപ്പോൾ നമ്മൾ നമ്മുടെ ഫിഫ്ത്ത് സക്സസ് സെലിബ്രേഷനുമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര പ്രൗഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് അറൗണ്ട് ഹൈബ്രിഡ് ഐഎൽസ് ബാച്ചിൽ തേർട്ടി സിക്സ് സ്റ്റുഡൻസ് നമ്മുടെ അടുത്തുനിന്ന് എക്സാം എഴുതി. അതിൽ തേർട്ടി ഫോർ സ്റ്റുഡൻസിനും റിക്വയർഡ് സ്കോർ കിട്ടി എന്നുള്ളത് നമുക്ക് ഭയങ്കര ഹാപ്പി ആൻഡ് വെരി പ്രൗഡാണ്.
ഇവിടെയൊക്കെ പത്ത് നാൽപ്പത് ലക്ഷം രൂപ ആണ് മുടക്ക് വരുന്നത്. ബട്ട് ട്വിൻസ് അബ്രോഡിൻ്റെ ഇന്നത്തെ ഒരു കേക്ക് വാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ we have all categories. ഓസ്ട്രേലിയക്ക് പോകണു, we are ready. U കെക്ക് പോകണു, we are ready. But budgeted countries, Schengen countries, അവിടെയും നമുക്ക് ടൈഅപ്സ് ആയി എന്നുള്ളൊരു സന്തോഷ വാർത്ത. അതോടുകൂടി ആരേലും ഏത് സാറേ ഒരു പത്ത് ലക്ഷത്തിന് താഴോട്ടുള്ള ഒരു സ്റ്റഡി അബ്രോഡിൻ്റെ പദ്ധതി എന്തെങ്കിലും ഉണ്ടോ? നമുക്കുണ്ട്. So personally I invite each and everybody, you come, അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എടുക്കുക. അതോടുകൂടി നിങ്ങൾക്കിപ്പോഴേ ഐഎൽസ് ഞാൻ പഠിക്കുന്നതേ ഉള്ളൂ sir, fine, you study. But meanwhile പല രാജ്യങ്ങൾ ഏതൊക്കെ രാജ്യങ്ങൾ എങ്ങനെയൊക്കെ ഓഫർ തരുന്നു എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഇപ്പോഴേ ഒരു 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 റിസർച്ചിലേക്ക് പോവുകയാണെങ്കിൽ end the walk will be on the easy walk. And ഒന്നുകൂടെ പറയുന്നു, ഇംഗ്ലീഷിൽ തുടങ്ങുക, ട്വിൻസ് എബ്രോഡിൽ വന്ന് ചാടുക.
പിന്നെ I L ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ആദ്യത്തെ ഒരു വർക്ക് എക്സ്പീരിയൻസ് ശരിക്കും കിട്ടുന്ന ഒരു സ്ഥാപനമാണ് I L T എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെയല്ല, ഇത്രയും കംഫർട്ടബിളായിട്ട് ഇത്രയും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയിരിക്കുന്ന ഒരു സ്ഥാപനം എൻ്റെ അറിവിൽ വേറെ ഉള്ളതായിട്ട് എനിക്കറിയില്ല. അപ്പം ഞാൻ ഒരിക്കലും മറക്കില്ല. I L T എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാസം, എനിക്ക് തോന്നുന്നു നിയർലി സെവൻ മന്ത്സ് ഞാനിവിടെ വർക്ക് ചെയ്തു. ആഹ് ആ സെവൻ മന്ത്സ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് പാർട്ടാണ്. അത് ഞാൻ ഒരിക്കലും ഞാൻ I L T എന്ന് പറയുന്നൊരു സ്ഥാപനത്തെയോ ഞാനിവിടെ പഠിപ്പിച്ചിരിക്കുന്ന പിള്ളേരെയോ ഒരു കാരണവശാലും മറക്കില്ല.